ഹലോ, രത്നമഹാളാണ്. ആര്? സേതുവാ? ഉണ്ടല്ല, വിളിക്ക. സേതു, സേതു, സേതുവേ.
ആ കിടന്ന് കീറാതറോ, ഇവിടെ ഇരിക്കുന്ന കണ്ടില്ലേ?
കീറാനിത് പിറകാണ്, ഫോണാണ്. ദാ നിനക്കൊരു കാളുണ്ട്, ദേ വന്ന്.
ഹലോ, അതെ. ഏ ആ മാത്യു, വൺ സെക്കൻഡേ. എന്തായി, റെഡിയായ? എപ്പോ പോകാൻ പറ്റും?
അടുത്ത് തന്നെ പറക്കാവുന്നേ. വേറെ എന്നാ ഉണ്ട്? അപ്പഴേ മറ്റേ ആ പതിനായിരം തികച്ചും മറ്റന്നാ രാവിലെ ഒരു പത്ത് മണിക്ക് മുമ്പ് ഇവിടെ എത്തിച്ചേക്കണം.
ഛേ, പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞാ എവിടെ നിന്ന് കൊടുക്കാനാ മാത്യു? കുറച്ചുകൂടി ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താ.
അയ്യോ, അത് നടക്കാല. പിന്നെ ഈ ട്രിപ്പിൽ പോകാൻ പറ്റിയില്ലേ, അടുത്ത കാലത്ത് ഒന്നും നോക്കണ്ട.
അയ്യോ, അത് പറ്റില്ല, ഈ ട്രിപ്പിൽ തന്നെ പോണം.
എന്നാലേ പണം പറഞ്ഞ സമയത്ത് എത്തിച്ചേ പറ്റത്തുള്ളൂ.
ഒരു കാര്യം ചെയ്യാം, ഞാനും റോയും കൂടി നാളെ അങ്ങോട്ട് വരാം. ഓ ഓക്കെ.